ഞാൻ കേരളത്തിൽ നിന്ന് ടൈൽ എടുക്കാൻ വേണ്ടി, ടൈലല്ല, നമ്മളെ ഇറ്റാലിയൻ മാർബിൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രാജസ്ഥാനിൽ വന്നതാണ്, ജയ്പൂർ കിഷൻഗഡ്. കിഷൻഗഡിൽ വന്നു. ഞങ്ങൾ കുറേ ഫാക്ടറികളൊക്കെ വിസിറ്റ് ചെയ്തു, കുറേ മെറ്റീരിയൽസ് നോക്കി. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് AKV എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് എത്തിപ്പെട്ടിട്ടുള്ളത്.
ഞങ്ങൾ 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. മാർബിൾ നോക്കാനായിട്ട് വന്നതാണ്. ഇറ്റാലിയൻ മാർബിളാണ് നോക്കി വരുന്നത്. ഒരു ബേജ് ടച്ച് ഉള്ളതാണ്. ഞങ്ങൾ ഒരുപാട് ഷോപ്പുകളിൽ പോയി, പക്ഷേ ഞങ്ങൾക്കൊരു മാച്ചായത് ഏകദേശം കിട്ടിയതും ഇവിടെ നിന്നാണ്. ഈ AKV എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ അവിടെ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം മെറ്റീരിയൽ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രൈസും കാര്യങ്ങളും കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്നാണ് ഇപ്പോൾ ഫൈനലി പർച്ചേസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവരെ സെയിൽസ്മാൻമാരും മറ്റുള്ള ആളുകളൊക്കെ നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ. മെയിനായിട്ട് നമുക്ക് വീട്ടിലേക്ക് എടുക്കുമ്പോൾ ക്വാളിറ്റിയാണ് മെയിൻ നമ്മൾ നോക്കുന്നത്.
ഇവിടെ സർവീസും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷനും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ സർവീസ് ഉഷാറാണ്. ഞങ്ങൾ ഒരു പ്രാവശ്യം വന്ന് തിരിച്ചു പോയി. പിന്നെ പല ഷോപ്പുകളും നോക്കി, കുറച്ചും കൂടി ബെറ്റർ ആയിട്ടും നല്ലൊരു ക്വാളിറ്റി ഒക്കെ ഫീൽ ചെയ്തിട്ട് തോന്നിയിട്ടുള്ളത് ഇവിടെ നിന്നാണ്. അപ്പോൾ അതാണ് ഇവിടെ തന്നെ ഫൈനലാക്കാൻ തീരുമാനിച്ചത്.
അപ്പോൾ ക്വാളിറ്റി വൈസ് നോക്കുമ്പോൾ നമ്മൾ മറ്റുള്ള ഫാക്ടറികൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ക്വാളിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇത് ഫൈനൽ ചെയ്ത് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളത് ഈ ഇന്നോ നാളെ നമ്മളത് ലോഡ് ചെയ്യും അല്ലേ? Thank you.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.